ഒരു കൊലപാതകം അന്വേഷിച്ച പോലീസ് കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനൊന്നിനാണ്. ഒരു വിജനമായ പാതയിൽ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ഒരു കാർ കത്തി. അതുവഴി വന്ന ഒരു ലോറി ഡ്രൈവറാണ് ഈ കാർ കത്തുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ അയാൾ അവിടെയുള്ള പോലീസിൻ്റെ നമ്പറിൽ വിളിച്ച് വിവരം പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി. ഒപ്പം ആംബുലൻസും ഫയർഫോഴ്സും എത്തി. ഒരു ആഡംബര കാറാണ് കത്തിയത്. പോലീസുകാർ പരിശോധന തുടങ്ങി. തല മുതൽ അരഭാഗം വരെ കത്തിയ ഒരാളുടെ മൃതദേഹമാണ് കാറിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അയാളുടെ പേഴ്സ് മാത്രം കത്തിയിരുന്നില്ല. പേഴ്സിലെ ഡ്രൈവിംഗ് ലൈസൻസ് നോക്കിയപ്പോൾ പോലീസ് മരിച്ചയാൾ അനീഷ് എന്നു പേരുള്ള ഒരു ആളാണെന്ന് മനസ്സിലാക്കി. പരിശോധനയ്ക്കിടയിൽ കാറിലുണ്ടായിരുന്ന ഒരു മൊബൈൽ ഫോണും കണ്ടെത്തി. അതിനകത്ത് ഒരു അമ്മയുടെയും ഒരു കുഞ്ഞിൻ്റെയും ഫോട്ടോയും ഉണ്ടായിരുന്നു. ആദ്യം കണ്ട നമ്പറിൽ പോലീസ് വിളിച്ച് കാര്യങ്ങൾ തിരക്കി. മരിച്ചത് ഭോപ്പാലിലെ ഒരു വലിയ ബിസിനസ്സുകാരനായ ദിലീപ് എന്ന് പറയുന്ന ആളുടെ മകനാണ് എന്ന് മനസ്സിലാക്കി. പോലീസ് ഉടൻ തന്നെ ആ കുടുംബത്തെ വിവരം അറിയിച്ചു. ആശുപത്രിയിലെത്തിയ ഭാര്യയും കുടുംബക്കാരും കരഞ്ഞു ബഹളം വെച്ചു. പെട്രോൾ ഒഴിച്ചാണ് കത്തിച്ചത് എന്ന് മനസ്സിലാക്കിയ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊലപ്പെടുത്തിയതിന് ശേഷമാണ് കത്തിച്ചിരിക്കുന്നത് എന്നും പോലീസ് മനസ്സിലാക്കി. രണ്ടുപേരുടെ ഫിംഗർ പ്രിൻ്റ് കാറിനകത്തു നിന്നും കിട്ടിയിരുന്നു. അനീഷിൻ്റെ ബിസിനസ് രംഗത്തുള്ള കാര്യങ്ങൾ അന്വേഷിച്ചെങ്കിലും മരണവുമായി ബന്ധപ്പെട്ട് ഒരു തുമ്പും തന്നെ കിട്ടിയില്ല. അന്വേഷണത്തിന് അഞ്ചംഗ പോലീസ് സംഘത്തെ നിയോഗിച്ചു. അവർ ആദ്യം അന്വേഷിച്ചത് കുടുംബത്തിൽ തന്നെയാണ്. അപ്പോഴാണ് അവർക്ക് ഒരു കാര്യം മനസ്സിലായത്. ആറു മാസം മുമ്പേ അനീഷ് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. ഭാര്യയുടെ പേര് സപ്ന. ഭാര്യയ്ക്ക് മുപ്പത്തിയഞ്ച് വയസ്സുണ്ട്. അക്കാര്യം അന്വേഷിച്ചപ്പോൾ ഭാര്യയുടെ വീട്ടിൽ തന്നെ അവർ ഒളിവിൽ കഴിയുന്നതായിട്ട് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ഭാര്യയുമായി സംസാരിച്ച് വീണ്ടും വീട്ടിലേക്ക് വന്നു. എന്നാൽ ഭാര്യ പിണങ്ങിപ്പോയതിൻ്റെ കാര്യം പോലീസ് അന്വേഷിച്ചില്ല. പിന്നീട് ഭാര്യയുടെ ഫോൺ കോൾ പരിശോധിച്ചപ്പോൾ രാത്രി ഒന്നേ മുക്കാലിന് ഭാര്യയും ഭാര്യയുടെ അനുജത്തിയും അതുപോലെ തന്നെ മൂന്നാമതൊരാൾ കൂടി സംസാരിച്ചിട്ടുണ്ട് എന്ന കാര്യം പോലീസ് മനസ്സിലാക്കി. അതൊരു ഗ്രൂപ്പ് കോൾ ആയിരുന്നു. പോലീസ് ഭാര്യയുടെ അനുജത്തിയെ ചോദ്യം ചെയ്തു. അവർ ഒന്നും അറിയില്ല എന്നാണ് മൊഴി നൽകിയത്. പിന്നീടാണ് പോലീസ് ഭാര്യയുടെ സുഹൃത്തായ രോഹിതിനെ അറസ്റ്റ് ചെയ്യുന്നത്. പതിനാറുകാരനായിരുന്നു രോഹിത്. രോഹിതും ആ സ്ത്രീയും തമ്മിൽ വഴിവിട്ട ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഒരിക്കൽ ഭർത്താവ് ഇവരെ സ്വന്തം ബെഡ്റൂമിൽ വെച്ച് കണ്ടു.
പതിനാറ് വയസ്സുള്ള പയ്യനായതുകൊണ്ട് അയാൾക്കൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് ഭാര്യ ആ വീട്ടിൽ നിന്നും പോയി. പക്ഷേ ഭാര്യയ്ക്കും രോഹിതിനും രഹസ്യമായി സംഗമിക്കാൻ വേണ്ടി ഒരു അപ്പാർട്ട്മെൻറ്റ് അവർ വാടകയ്ക്കെടുത്തു. അമ്മയും മകനുമാണെന്നാണ് അയൽവാസികൾ ധരിച്ചത്. മിക്ക ദിവസങ്ങളിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ അവിടെ ഉണ്ടാകുമായിരുന്നു. ഇരുപത് വയസ്സായപ്പോഴേക്കും രോഹിത്തിന് സ്വപ്നയെ കല്യാണം കഴിക്കണമെന്ന് മോഹം തോന്നി. അതിന് ആദ്യം ഡിവോഴ്സ് വാങ്ങിക്കണം എന്നാണ് സ്വപ്ന പറഞ്ഞത്. അവസാനം അനീഷിനെ കൊല്ലാൻ രോഹിത് തീരുമാനിച്ചു. ഒരു വൈകുന്നേരം അനീഷിനെ രോഹിത് ഫോൺ ചെയ്ത് നമുക്കൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി. രോഹിത്തും അവൻ്റെ ഒരു കൂട്ടുകാരനും കൂടി അനീഷിനെ കാണാനെത്തി. അനീഷിൻ്റെ കാറിൽ വെച്ച് സുഹൃത്ത് അനീഷിനെ കുത്തി. പിന്നീട് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊടുത്തു. ഊർജിതമായ അന്വേഷണത്തിനൊടുവിലാണ് ഈ പ്രതികളെ പോലീസ് കണ്ടെത്തിയത്. രോഹിതിനും സുഹൃത്തിനും സ്വപ്നയ്ക്കും ജീവപര്യന്തവും കഠിന തടവും കോടതി വിധിച്ചു. അനിയത്തി പിന്നീട് ജയിൽ മോചിതയായി. ഇതാണ് പതിനാറ് വയസ്സുകാരനായ ഒരു കൊലപാതകിയുടെ കഥ. കൂടുതൽ വാർത്തയും വിശേഷവും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.